നമസ്കാരം. Kerala Blasters F സിയുടെ വൈസ് ക്യാപ്റ്റനായിട്ടുള്ള മിലോസ് ഡ്രിൻസിച്ചിനെ പുറത്താക്കാൻ ക്ലബ്ബ് kerala Blasters ഒരുങ്ങുന്നു. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് വരാം. വിശ്വാസയോഗ്യമായിട്ടുള്ള സോഴ്സിൽ നിന്ന് തന്നെയാണ് ഈ വാർത്ത നിലവിൽ പുറത്തേക്ക് വന്നിട്ടുള്ളത്. I F T news media ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം Kerala Blasters are planning to release Milos Drincic and bring a new foreign player in this winter transfer window. ഈ ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ മിലോസ് ഡ്രിൻസിച്ചിനെ പുറത്താക്കിക്കൊണ്ട് ഡ്രിൻസിച്ചിന് പകരമായിട്ട് മറ്റൊരു വിദേശ ഡിഫൻഡറെ ടീമിലേക്ക് എത്തിക്കാനായിട്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ നിലവിലെ നീക്കം. ഏതായാലും ഈ ഒരു തീരുമാനത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റായി രേഖപ്പെടുത്താം. നമുക്കറിയാം, പല സമയങ്ങളിലും വൺ ഓൺ വൺ സിറ്റുവേഷനിൽ മിലോസ് ഡ്രിൻസിച്ചിനെ ഓടിത്തോൽപ്പിച്ചുകൊണ്ടെല്ലാം മറ്റു താരങ്ങൾ ഗോൾ നേടുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഏതായാലും നിലവിൽ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം മിലോസ് ഡ്രിൻസിച്ചിനെ പുറത്താക്കിക്കൊണ്ട് മറ്റൊരു ഫോറിൻ ഡിഫൻഡറെ ടീമിലേക്ക് എത്തിക്കാനായിട്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പദ്ധതിയിലുള്ളത്. ഇതിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സുകളൊക്കെ വരും മണിക്കൂറുകളിലായിട്ടോ വരും ദിവസങ്ങളിലായിട്ടോ പുറത്തു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായിട്ട് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും എത്താം.